ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവും ശിഷ്യന്മാരും എന്ന ആറാമത്തെ പാഠത്തിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ക്രൂശീകരണത്തിന് ശേഷമുള്ള ശിഷ്യന്മാരുടെ വികാരങ്ങൾ എന്തായിരുന്നിരിക്കാം? ക്രൂശീകരണത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രധാനമായും ഭയവും സുരക്ഷിതത്വമില്ലായ്മയുമാണ് അനുഭവപ്പെട്ട രണ്ട് വികാരങ്ങൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉത്ഥിതനായ ക്രിസ്തു നൽകുന്ന ആദ്യ സന്ദേശം എന്താണ്? നിങ്ങൾക്ക് സമാധാനം എന്നതാണ് ഉത്ഥിതനായ ക്രിസ്തു നൽകുന്ന ആദ്യ സന്ദേശം. മൂന്നാമത്തെ ചോദ്യം, യേശു ക്രിസ്തുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാരുടെ ആദ്യ പ്രതികരണം എന്താണ്? ക്രൂശുമരണത്തിന് ശേഷം യേശുവിനെ കണ്ടപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം ഉണ്ടായി. നാലാമത്തെ ചോദ്യം, യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത് എങ്ങനെ? അവരുടെ മേൽ ഊതിയാണ് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത്. അഞ്ചാമത്തെ ചോദ്യം, ഉത്ഥിതനായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത് എന്ത്? കുരിശാണ് ഉത്ഥിതനായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. ആറാമത്തെ ചോദ്യം, യേശുക്രിസ്തു ഉയർത്തില്ലായിരുന്നുവെങ്കിൽ സഭയ്ക്ക് നിലനിൽപ്പ് ഉണ്ടാകുമായിരുന്നു, കാരണമെന്ത്? തീർച്ചയായിട്ടും സഭയ്ക്ക് ഒരു നിലനിൽപ്പും ഉണ്ടാവുകയില്ല, സഭയും ഉണ്ടാവുകയില്ല. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ പ്രത്യാശയാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് ഉണ്ടായിരുന്നില്ല എങ്കിൽ നാം ഇന്ന് സത്യാരാധനയിൽ വരികയില്ലായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് മരണത്തെയും സാത്താൻ്റെ ശക്തിയെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.